അവറെ ട്രൈ ചെയ്യാ ഞാൻ ചെയ്തുടേ ഒരു കസ്റ്റമർ ഒരു കണ്ടീഷനാ അവര് പൈസ തരും നിനക്കാ ശീലുമില്ലല്ലോ ഇത് കൊള്ള യു નો ടുഡേ യു ആർ വെരി ലക്കി ഇന്ന് ഞാൻ നിന്റെ ഡ്രസ് ഒരു മണിക്കൂർ മുമ്പേ തന്നേക്കും അ വാനു ദ പോട്ട ഓ ഹോൾഡ് ദാസ് തി വിളിയിട്ടുണ്ടല്ലേ ഒരു മണിക്കൂർ മുമ്പേ തന്നെ കേക്കാം റെഗുലർ കസ്റ്റമർ ഡെയിലി സൈൻ ചെയ്യുന്നത് ബോർ പണി കേട്ടോ ഡെയിലി മീ ദേവിയുടെ മുഖം എനിക്ക് കാണണ്ടേ കൊള്ളാലോ നീ ബിസ്കറ്റ് ഒക്കെ കൊള്ളാം പക്ഷെ ക്രീം കുറച്ച് കൂടി പോയി തോന്നുന്നു ക്രീമിന്റെ കാര്യൊക്കെ വിട് നിന്റെ മിസ്റ്റർ പെർഫെക്റ്റ് ആണെങ്കിൽ ഞാൻ എന്താ ചെയ്യണ്ടേ വെറും വെങ്കിട്ടായ പോരാ നീ ലോർഡ് വെങ്കിട്ടാവണം അങ്ങനെ പറഞ്ഞ തിരുപ്പതി വെങ്കിട്ടാ ചലപതിയെ പോലെ റിച്ച് ആവണം ആ ഡൺ ഈ ട്രക്കിൽ ട്രക്കിലടുത്ത് വരുന്ന ലോഡില് ഗോൾഡ് ബിസ്കറ്റ് ഉണ്ടാവും അത് ഞാൻ മാറ്റും ആ ഗോൾഡ് നിനക്ക് ഈ ഗോൾഡ് പവ എനിക്ക് ഗോൾഡ് വരുന്നു എന്നുള്ള ഇൻഫർമേഷൻ ഒക്കെ നിനക്ക് ഹലോ ആരാക്കതായിരുന്ന

ഷോപ്പിംഗ് ഒക്കെ പർച്ചേസ് ഒക്കെ കഴിഞ്ഞോ വെൽക്കം ടു സംതിങ് ന്യൂ ഫ്രഷ് ഹെൽത്തി എനർജി ഡ്രിങ്ക് ഐ വിൽ ഗിവ് യു സം ബിഫോർ സാമ്പിൾ സ്മോൾ സംസ്മാൻഫോർമേഷൻ ഹലോ നിന്റെ ഫോൺ എന്തായാലും കൊള്ളാം അതിന് ഇങ്ങനെ പെമ്പിളരെ ഫോട്ടോ എടുത്താലേ തടി കേടാവും മനസ്സിലായടാ ഐ വോണ്ട് ടു ഷെയർ ദിസ് ഓപ്പ് ഓപ്പർച്യൂ ഷെയർ ദിസ് ഓപ്പർച്യൂണിറ്റി ടു വിൻ ഗോൾഡ് കോയിൻ ഇൻ എവ്രി ബോട്ടിൽ ഓഫ് ഡ്രിങ്ക് ഐ വോണ്ട് ടു ഷെയർ ദിസ് ഓപ്പർച്യൂണിറ്റി ടു വിൻ എ ഗോൾഡ് കോയിൻ ഇൻ എവ്രി ബോട്ടിൽ ഓഫ് എനർജി ഡ്രിങ്ക് ും ഒരു സമ്മാനം ആ ലി വിനർ നമ്മളിൽ ഒരാളായിരിക്കാം ട്രൈ ചെയ്ത് ഞങ്ങളുടെ ആദ്യത്തെ പറഞ്ഞുംക്കികൾ കോയിൻ വിൻ ചെയ്തിരിക്കുന്നു

ും ഹലോ മാനേജറോ വന്നു കഴിഞ്ഞല്ലോ ഭാനുമതി പങ്കജം സെയിൽസ് ഡിപ്പാർട്ട്മെന്റ് സർ എന്നെ അതിന്റെ ആവശ്യമില്ല കാരണം നീ സർ ഇപ്പൊലിയിലില്ല ഞാൻ അപ്ലൈ ഞാൻ പ്രൊമോഷൻ തരാന്ന് കരുതിരുന്ന പക്ഷെ എന്ത് ചെയ്യാനാ കഴിഞ്ഞില്ലല്ലോ നിങ്ങൾ എന്താ പറയാൻ ഉദ്ദേശിക്കുന്നത് എനിക്ക് മനസ്സിലാക്കി തരാൻ നിന്റെ ഡിഗ്രി സർട്ടിഫിക്കറ്റ് ഫേക്ക് ആണെന്ന് മനസ്സിലായി ഡിസ്മിസ് പിന്നെ കമ്പനിക്ക് ആവശ്യം ശിവകാശിയിൽ പ്രിന്റ് ചെയ്ത് കൊടുക്കുന്ന ഡ്യൂപ്ലിക്കേറ്റ് സർട്ടിഫിക്കറ്റ് അല്ല കോളേജ് തരുന്ന ഗ്രാജുവേഷൻ സർട്ടിഫിക്കറ്റാ മനസ്സിലായോ സത്യത്തിൽ നീ എത്ര വരെ പഠിച്ചിട്ടുള്ളേ പ്ലസ് പാസോ അതോ ഫെയിലോ സർട്ടിഫിക്കറ്റ് ഫേക്ക് സർ പഠിച്ചിട്ടുള്ളത് വെറുതെ നോണ പറയണ്ട സർ എന്നെ പോലെ ടാർഗറ്റ് ആരും റീച്ച് ആയിട്ടുണ്ടാവില്ല സർ സർ ഒരു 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 പ്രാവശ്യം തലകുത്തി അത് പറ്റില്ല മനസ്സിലായോ ഞാൻ ഞാൻ തെറ്റും ചെയ്തിട്ടില്ലല്ലോ ഇതുവരെ ക്രിയേറ്റ് ചെയ്തിട്ടില്ല ശരി പ്രശ്നങ്ങൾ വരാതെ നോക്കിക്കോളാം എന്നാല് നീ എനിക്കൊരു ഹെൽപ്പ് ചെയ്യണം ഉറപ്പായിട്ടും നിനക്കറിയില്ലേ നീ എനിക്ക് ഹെൽപ്പ് ചെയ്യണം അത്രേ ഉള്ളൂ നിനക്ക് ഹെൽപ്പിംഗ് നേച്ചർ കൂടുതലുണ്ടെന്ന് എനിക്ക് നന്നായിട്ടറിയാം എനിക്ക് ചെയ്യാം ഒരു മിനിറ്റ് ഹലോ സർ പറയണോ സാർ അതെ സാർ ഫാക്സ് വന്നു സാർ സർ ഡെലിവറി ചൊവ്വാഴ്ച രാവിലെ അതായത് പതിനാലാം തീയതി ബാക്കിയുള്ള ഡീറ്റെയിൽസ് എല്ലാം ഫാക്സിലുണ്ട് ഞാൻ നോക്കണം സർ വൺസ് അഗെയിൻ ഐ വിഷ് യു വെരി വെരി ഹാപ്പി പൊങ്കൽ വീട്ടിലുള്ള എല്ലാവർക്കും പൊങ്കൽ പോയാ അതെ സാർ അത് പിന്നെ സാറിൻ്റെ അടുത്ത് നേരത്തെ സെയിൽസ് സൂപ്പർവൈസറിന്റെ പ്രൊമോഷനെ പറ്റി പറഞ്ഞിരുന്നില്ലേ അതുകൊണ്ട് അതിന് ഞാൻ ഈവനിംഗ് തന്നെ ഫൈനലൈസ് ചെയ്തേക്കാം സാർ സർ ഒരുപാട് നന്ദിയുണ്ട് സാർ ഈ ഉപകാരം ഞാൻ ഒരിക്കലും മറക്കില്ല താങ്ക് യു സർ ഗുഡ് ബോസിന് നിന്റെ അടുത്ത് നല്ല ഇംപ്രഷനുണ്ട് നീ എന്നെ മതി ലൈഫിൽ ഓരോന്ന് കിട്ടുന്നത് അത്ര ഈസിൽ നിനക്കറിയാലോ ഒരു പാലൊക്കെ ഇടുമ്പോ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ രണ്ടെണ്ണം ചോദിച്ചോ നീ നീ നിന്റെ ബോസിന്റെ അടുത്ത് ഒന്ന് കൊടുത്താണോ ഇതുപോലെ ചെയ്താണോ നീ ഞാൻ മാനേജറായത്സാട്ടു ശേഷം സംസാരിക്കുന്ന പോലെ അഭിനയിച്ചാ എനിക്ക് ഞാൻ സാറിന്റെ ഒരു ഒരുപാട് സംസാരിക്കല്ലേ മര്യാദയ്ക്ക് നിനക്ക് കോപ്പൂല ഗെറ്റ് ഗെറ്റ് ഔട്ട് ഔട്ട് ഐ സേ സമയത്ത് ഇനി ഇത് വേണമായിരുന്നു ഒന്ന് സ്റ്റാർട്ടാവ് ആര നീ ഇദ്ദേഹത്തിന്റെ പേര് ഗോവിന്ദൻ ഇദ്ദേഹത്തെ എല്ലാരും പോരുകോഴി ഗോവിന്ദൻ എന്നാണ് വിളിക്കുന്നത് ഇദ്ദേഹത്തിന് രണ്ടു മക്കളുണ്ട് രാമനും ലക്ഷ്മണനും രണ്ടുപേരും ഈച്ചയും ചക്കപ്പഴവും പോലെയാണ് ഒരു കാര്യവും തനിച്ച് ഇല്ല എപ്പോഴും ഒന്നിച്ചാ ഇവരെ നാട്ടിലുള്ള എല്ലാവർക്കും ഭയങ്കര ഇഷ്ട ഏത് ശുഭകാര്യത്തെയും ഇവരാണ് എതിരേൽക്കുന്നത് ഈ യുഗത്തിന്റെ രാമലക്ഷ്മണന്മാരായി പക്ഷെ ഒരു ദിവസം രാമൻ ബിസിനസ്സിനായി വെച്ചിരുന്ന പണം എടുത്തുകൊണ്ട് പോയി രാമൻ കോഴിപ്പോരിൽ പന്തയം വെച്ചു ആ പന്തയമാണ് അവർ തമ്മിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത് വഴക്കിട്ട് അവര് രണ്ടുപേരും പിരിഞ്ഞു അതോടെ അവരുടെ അച്ഛനും ഭരിച്ചു ഏറെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാതെ സ്വത്തുക്കളെല്ലാം വീതം വെച്ചു വയലെല്ലാം ചെറിയവനും തോട്ടമെല്ലാം ും കിട്ടി വീതം കിട്ടിയപ്പോൾ വലിയവരും ജോലി ചെയ്യാനുള്ള താല്പര്യം കൂടി ഇപ്പോൾ ഇരുപത്തിനാല് മണിക്കൂറും ഈ ഒരു നല്ല ജോലി മാത്രമേ ഉള്ളൂ വിചാരിച്ചത് കിട്ടിയല്ല ആഹ് എന്റെ ചക്കര മുത്തേ വാട വാ ഇങ്ങോട്ടാ അടുത്തു വാടാ ചക്കരെ എന്റെ കാർത്തികേന എത്തിടാ ഓരോന്ന് ആനങ്കി പോരുത് ഓഴിയെ വെച്ചിട്ടാണ് ഇത്രയും വലിയ തണ്ട് കഴിവെ ഇവനെ പറ്റി നിനക്ക് എന്തറിയാടാ എടാ ബാല ഗോവിച്ചട്ടിപ്പാളത്തിലുള്ള നമ്മുടെ നാടാർ അടുത്ത മാസം ഒരു പന്ത ഏർപ്പാട് ചെയ്തിരിക്ക അന്നത്തെ ഹീറോയെ എന്റെ ഈ ചക്കരയാ എവിടെയാ ഗോപിച്ചു ആ ആ പന്തേം കാണാൻ വേണ്ടിട്ടേ അമേരിക്കയിൽ നിന്നും ലണ്ടനിൽ നിന്നോക്കെ ആൾക്കാർ വരുന്നുണ്ട് അന്ന് കാണാടാ എന്റെ കാർത്തിക എന്റെ കൊത്തിന്റെ പവർ നമ്മുടെ കൗണ്ടർ രണ്ടു ലക്ഷം രൂപ തരാമെന്ന് പറഞ്ഞ് കൊറേ കൊത്തി നോക്കി ഇപ്പൊ മനസിലായോ കാർത്തികേനാരുന്നു എന്തോന്ന ഇതിന് രണ്ടു ലക്ഷമോ എന്നാ രാമന്റെ തലനെറിച്ചു കോഴിക്കോ എടാ അതിന് മൂന്ന് ലക്ഷം തരാന്ന് പറഞ്ഞതാ ഈ രാമനോട് പറഞ്ഞിട്ട് അവക്കണ്ടേ അതെടാ മിനിഞ്ഞാന്ന് പോലും ഞാൻ കണ്ടതാ അത് വെറും പന്തിയല്ല തീ പറക്കുമല്ലേ ഇവൻ ഇവന്റേതായ പ്രത്യേകതയുണ്ട് അതിന് പിന്നെ അതിൻ്റെതായിട്ടുള്ള സ്പെഷ്യാലിറ്റി ഉണ്ടാവുമല്ലോ അതെരിക്കട്ടെ ഇത് മുട്ട ഇടുവോടാ മോനെ കാർത്തികേയാ ബൈട്ടോ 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 കാർത്തികയാടാ എഴുന്നേക്ക് ചക്കരേ എന്റെ ചേട്ടായി ഇതിനെ ഇങ്ങനെ വിട്ടാ വല്ലവനും പിടിച്ചോണ്ട് പോന്നേ തന്നെ കെട്ടിയിടാം അതൊന്നും വേണ്ടടാ കോഴിക്ക് നമ്മൾ എത്രമാത്രം സ്വാതന്ത്ര്യം കൊടുക്കുന്നു അത്രമാത്രം സ്നേഹം അത് നമ്മോട് കണ്ടു show. <laughs> show. Đã. <laughs> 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 yeah. മൊത്തം എൺപതിനായിരം തന്നേക്കീട്ടുകളി ആയിരുന്നാലും കോഴിപ്പോരു പന്തയമായിരുന്നാലും അവസാനം വിജയം നമ്മടെ ആയിരിക്കണം ഭാഗ്യദേവത അണ്ണന്റെ കൂടെ ഉള്ളത് അത് ശരി തന്നെയാ അവൾ ഇരുന്നില്ലെങ്കിൽ ഞാൻ അവളെ പിടിച്ചിരുത്തല്ലോ